ലഹരിയോട് നോ പറയും നിങ്ങളാണ് ഹീറോ. നമുക്ക് ഒരുമിച്ച് പൊരുതണം നാടിനോടൊപ്പം. Say no to drugs.
അത് ഇവിടെ ഒരു അല്ലേ, ഇവിടെ ഒരു സുഹൃത്തുണ്ടത്.
ഇവിടെ. അതാ അവിടെ ഇവിടെ.
എൻ്റെ പേര് ഷഫീഖ്. ഞാൻ പെരിന്തൽമണ്ണ ISS കോളേജിലെ അധ്യാപകനാണ്.
ഓക്കെ.
ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ കോർഡിനേറ്ററും കൂടിയാണ്.
ഒരു നിങ്ങൾ ഒരു എല്ലാം കൂടി ഇപ്പൊ എത്ര തവണ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്?
ഞാൻ 51.
ആ.
65.
25.
25. ഓ, സ്കോർ ചെയ്തല്ലേ അത്?
ആ, 65.
എത്ര വയസ്സായി അപ്പോ?
എനിക്ക് 48.
48 വയസ്സിനിടയിൽ 65 തവണ ബ്ലഡ് കൊടുത്തു. ചെറിയ കാര്യമല്ല. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് സജീവമായിട്ട് ഈ രംഗത്ത് തന്നെ ഉണ്ട് അല്ലേ?
ഓ ശരി.
എന്നാൽ ലഹരിക്കെതിരെ പോരാടാൻ നമ്മൾ ഒരുമിച്ചുണ്ടാവും എന്തായാലും.
അല്ല, നിങ്ങളെല്ലാവരും 20-ാം തീയതി കോഴിക്കോട് വരണം. കാര്യം എന്തറിയോ, ഞങ്ങൾ വിചാരിക്കുന്നില്ലേ കേരളീയ ജനസമൂഹത്തിന്റെ ഐക്യം ഈ ലഹരി വിൽക്കുന്നവരറിയണം.
തീർച്ചയായിട്ടും.
കാര്യം ഒരു പ്രശ്നം വന്നാൽ നമുക്ക് രാഷ്ട്രീയ ചരിത്രോ സാമുദായിക പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ, അതായത് ആക്സിഡന്റ് കേസിന് കൂടുതലാണ് കൊടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഞങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലഹരി കാരണമായിട്ടുള്ള ആക്സിഡൻസ് ആണ് കൂടുതൽ കാണുന്നത്. ഇപ്പൊ അടുത്ത് തന്നെ രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നേ ഇപ്പൊ അടുത്ത് ഇതൊരു കുട്ടി
ഈ വെള്ളം അടിച്ചിട്ടും
വെള്ളമടിക്കാൻ അത്രയധികം
MDMA ലഹരിയോ ഇവിടെ മറ്റേ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിയോ? ഇല്ലല്ലോ.
ഏത് ടൈപ്പാന്നറിയില്ല, പല ടൈപ്പുകളും വരുന്നുണ്ട്. അന്ന് ഞാൻ നേരിട്ട് കണ്ടൊരു ആക്സിഡന്റ് ബാക്കിൽ പിന്നെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. ആ പയ്യന് നിൽക്കാൻ വയ്യായിരുന്നു. അത്ര ഞങ്ങളുടെ ആ കുട്ടിയുടെ കാലൊക്കെ തുടയുടെ എല്ലാം പുറത്തേക്ക് വന്ന സ്ഥിതിയിലായിരുന്നു ഞാൻ ആക്സിഡന്റ് എടുത്തിട്ട് ഞാൻ കൊണ്ടുപോയത്. അത്രയും. പക്ഷെ അതൊന്നും എന്തായി എന്നറിയില്ല. വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് റോഡിൽ.
റോഡപകടങ്ങൾ വളരെ കൂടി.
അതെ,
അതിന്റെ പിന്നിൽ ഈ ലഹരിക്ക് സ്കോപ്പ് ഉണ്ട്
കാരണമാണ് ഈ അപകടങ്ങൾ
അവർക്ക് എന്ത് സംഭവിച്ചതല്ല, മറ്റുള്ളവരെ കൊല്ലാനാണല്ലോ ഇറങ്ങുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, നമ്മുടെ മന്ത്രി KB Ganesh Kumar പറഞ്ഞത് അടിച്ചു പൂക്കുറ്റിയായിട്ട് വണ്ടി ഓടിക്കാൻ തീരുമാനിച്ച എന്ത് ചെയ്യുന്ന ഇവരെയൊക്കെ തടയാൻ പറ്റുമോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അതെ, അല്ല, അത് പുള്ളി ഇല്ലാതാവുന്ന മാത്രമല്ല അയലത്തുകാരന്റെ പ്രശ്നമല്ലേ. ഓക്കെ, അപ്പൊ സുഖമായിരിക്കുന്നോ?
ഓ, സുഖം.
അങ്ങേക്കോ?
സുഖമാണ്, സുഖം.
അങ്ങയുടെ പേര്?
എന്റെ പേര് ഷിഹാബുദ്ദീൻ.
എന്താ ചെയ്യുന്നത്?
ജമാൽ ചെറുവാടി.
അങ്ങ് എന്ത് ചെയ്യുന്നു?
ഞാൻ
സത്യം പറഞ്ഞാൽ അങ്ങയുടെ താടി കണ്ടപ്പോഴേ എനിക്കൊന്ന് പിടിക്കണം, പിന്നെ അങ്ങേക്ക് ഫീൽ ചെയ്യുമെന്ന്
വളരെ സന്തോഷമല്ലേ?
സംശയിച്ചതാ ഞാൻ. ആഷ്മിക്ക് ആ ധൈര്യമുണ്ട്.
വളരെ സന്തോഷം.
ആഷ്മി കുറെ കാലമായിട്ട് ആൾക്കാരെ താടി പിടിക്കുക. എന്താ ചെയ്യാ? ഓക്കെ, അപ്പൊ സന്തോഷമല്ലേ?
സന്തോഷം.
അങ്ങയുടെ പേര്?
ഉസ്മാൻ തെക്കത്ത് ഉസ്മാൻ.
ഇബ്രാഹിം.
എന്താ ചെയ്യുന്നത്?
ബിസിനസ്സാണ്.
നിങ്ങളൊക്കെ?
ഈ സ്കൂളിലടക്കം വളരെയധികം ലഹരിയുടെ, ഇപ്പൊ നമുക്കറിയാം SR എന്ന് പറഞ്ഞ സാധനമുണ്ട്, നമ്മള് പ്ലൈവുഡ് ഒട്ടിക്കണ സാധനം, അതടക്കം സൂക്ഷിച്ചിട്ട് ലഹരി അതടക്കം
പിള്ളേർ തന്നെ ഡിസൈൻ ചെയ്യാം. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഭാഗമായിട്ട് ലഹരിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഒട്ടനവധി നാളുകളായി ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ കൂടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ലഹരിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുടുംബ വഴക്ക്, റോഡപകടങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ലഹരി ഉപയോഗത്തോടെ.
തീർച്ചയായിട്ടും.
കുട്ടികളിലാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്.
ചെറുപ്പക്കാർ ഇറങ്ങണം ഇതിനെതിരായിട്ട്. ഇപ്പൊ ചെറുപ്പക്കാർ ഇറങ്ങുന്നില്ലെന്ന് പരാതി വന്നു.
അവരുടെ ഗ്രോയിങ് പീരീഡിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. മുരട്ടില് വെള്ളമൊഴിക്കണം, തൂമ്പിൽ ഒഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ വളർന്നു വരുന്ന മുരട്ടില് വെള്ളമൊഴിക്കണം, അല്ല തൂമ്പിൽ വെള്ളമൊഴിച്ചിട്ട് കാര്യമില്ല.
ഒന്നുകൂടെ പറഞ്ഞത് കാര്യമില്ല. കതിരെ വളം വെച്ചിട്ട് കാര്യമില്ല.
ഇല്ല, ഇല്ല, കതിരെ വളം വെച്ചിട്ട്
മുരട്ടിൽ വെള്ളം ഒഴിക്കണം, അല്ല തുമ്പിൽ
വിജയൻ അത് പിടികിട്ടിയോ? മലബാർ പ്രശ്നം.
കുട്ടികളുടെ ഗ്രോയിങ് പീരീഡിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 10-14 വയസ്സാകുമ്പോഴേക്കും നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ കഴിയും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം.
ഓക്കെ, സന്ധ്യയ്ക്ക് ഒരു വണക്കം. ചേട്ടന്റെ പേര്
എന്റെ പേര് അബൂബക്കർ.
ലീഗൽ സർവീസ് അതോറിറ്റിയാണ്.
നീറ്റിലെ എക്സാമിൽ MBBSന് ഉയർന്ന ക്ലാസ്സിലെത്തിയിട്ട് മൂന്നാമത്തെ വർഷം എത്തുമ്പോൾ ലഹരിയിൽ അടിമപ്പെട്ട ഒരു കുട്ടിയുടെ അമ്മ വന്ന് പറയുന്ന രംഗം ഇന്നും അമ്മ പറഞ്ഞത്, അന്ന് ഫ്ലെക്സ് നാട് നീളെ വെച്ചു, പക്ഷേ അന്ന് ആ കുട്ടി ഈ ലഹരിയിൽപ്പെട്ട് അന്ന് അവസ്ഥ ആലോചിക്കുമ്പോൾ അന്ന് ആ കുട്ടി തോറ്റുപോയെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കണം.
അമ്മ എന്താ പറഞ്ഞത്?
കാരണം നമ്മളെ അത്രമാത്രം പ്രയാസമാണ്. ഉയരങ്ങൾ കണ്ടൊരാ സ്വപ്നത്തിൻ മുളനുള്ളി വായ്ക്കരിയിട്ടുന്നു ഇടുന്നു ഇന്ന് ഈ ലഹരി ലോകം. അതുകൊണ്ട് ഇനിയൻ എന്ന് അമ്മ പറയുന്ന, ഇനി എൻ്റെ ചിന്തയിൽ ലഹരിയില്ല, ഇനി എൻ്റെ വാക്കിൽ ഇടർച്ചയില്ല, ഇനി എൻ്റെ രാപ്പകലുകൾ എനിക്ക് വേണം, ഇനി എൻ്റെ സ്വപ്നവും എനിക്ക് വേണം എന്ന് മാത്രമാണ് ഈ പുതിയ ലഹരി വിമുക്ത ഭാരതത്തോട് ഈ കൂട്ടുകെട്ടോട് നമുക്ക് സംസാരിക്കാനുള്ളത്.
അങ്ങനെ കടുത്ത പറഞ്ഞു. അങ്ങനെ ഗംഭീരമായി. കാരണം രോമാഞ്ചം കൊണ്ടു ശരിക്കും. ഹാഷ്മി, അങ്ങയുടെ പേര്?
എന്റെ പേര് അൻവർ സാദത്ത്.
കവി വല്ലതാണോ?
ചെറുതായിട്ടൊക്കെ ഈ ലഹരി വിമുക്തമായി ധാരാളം കവിതകൾ എഴുതുന്നു.
എനിക്ക് തോന്നി ഒരു കവിയുടെ സാന്നിധ്യം ഞാൻ അറിയുന്നു.
തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
അല്ല, അതിനുള്ള എല്ലാവിധ ചെയ്യുന്നുണ്ട്.
കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങെല്ലാം ചെയ്യണം. അങ്ങ് അടുത്ത തവണ നമ്മൾ കാണുമ്പോ ആ കുട്ടി റെഡിയായി എന്ന് പറയണം നമ്മളോട്.
Thank you, thank you.
Okay, സന്തോഷം. ഞങ്ങൾ വീണ്ടും അന്വേഷിക്കും. ഓക്കെ, അങ്ങയുടെ കവിത്വം നല്ല സൂപ്പറായിട്ടുണ്ട്.
അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് പോകും മുമ്പ് ജെയിംസ് സാറിന്റെ സുഹൃത്തിനൊപ്പം നിന്നോട് ജെയിംസ് സാർ ചോദിച്ചേക്കാം.
PP ജെയിംസിന് നാടൊട്ടുക്ക് സുഹൃത്താ. അത് വത്തിക്കാനിലെ പോപ്പ് മുതൽ ഇങ്ങോട്ട് കിടക്കുക കേട്ടോ. ഇഷ്ടം പോലെ സുഹൃത്തുക്കൾ. ക്ലാസ്മേറ്റ്സ് വല്ലതാണോ?
ഒരുപാട് രാജ്യം.
139, മറ്റേത് 54 ഉള്ളൂ.
അദ്ദേഹം.
ഓക്കെ.